വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു പണിഷ്മെന്റ് ടാസ്ക് പോരട്ടെ in different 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 boxes. ആഹാ, എന്തൊരു നല്ല ആചാരം. പോരട്ടെ പോരട്ടെ, എക്സൈറ്റഡ്. ഓക്കെ, അപ്പൊ എന്തായാലും ജയിച്ച ടീം എന്ന് പറയുന്നത് ഒരു സംശയമില്ലാണ്ട് നമ്മൾ പറയും ആരുടെ ടീമാ? തങ്കു ആൻഡ് ടീം. അപ്പോ എന്താണ് ഇതിലുള്ള ടാസ്ക് എന്നുള്ളത് നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം. അപ്പോ ഞാൻ ഏറ്റവും ആദ്യം എല്ലാം കാണിച്ചു തരാൻ വേണ്ടി പോവാ. Ready, one two three. അടിപൊളി. ഓക്കെ, തങ്കു വരൂ. അപ്പോ ഏറ്റവും ആദ്യം കംപ്ലീറ്റ് ടാസ്ക് എല്ലാം ഇങ്ങോട്ട് വരണ്ട, അവിടെ വന്നാ മതി. ഇനി ഇതിൽ നിന്ന് ഒരു ടാസ്ക് തങ്കു കൈ കൊണ്ട് തൊടണം, എന്നിട്ട് ലോക്ക് ചെയ്യണം.
ഓക്കെ, ആയിക്കോട്ടെ.
യെസ്. ഓ, simple task.
ഇതില് അനുവിന്റെ ചെവിയിൽ അട്ട വെക്കാനുള്ള ഒരു സാധനമാണ് ഞാനിങ്ങനെ നോക്കുന്നത്.
ആ ആ
ഇതാണോ? പക്ഷെ ഇതാണോ അതോ ഇതാണോ? അതാണ് എൻ്റെ സംശയം.
ഉം
അല്ലെങ്കിൽ പിന്നെ ഇതെടുക്കണോ?
ഷോ, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആകെ കൺഫ്യൂസ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതെടുക്കുന്നതിന് മുമ്പ് ഇതെടുക്കാം അല്ലേ?
ആ
അത് അവർക്കുള്ളൊരു ടെൻഷൻ മ്യൂസിക് വന്നു.
ഇതെടുക്കുന്നതിന് മുമ്പ് ഇതെടുത്തിട്ട് ഇതെടുത്തിട്ട് പിന്നെ
ആ ആ
അവൻ എല്ലാത്തിനകത്തും തൊട്ടോ.
ഇതെടുത്തിട്ട് പിന്നെ ഇതെടുക്കാം.
ആ
അപ്പൊ അതെടുക്കുമ്പോ പിന്നെ ഇതെടുത്തിട്ട് പിന്നെ അതെടുക്കാൻ വരുമ്പോ പിന്നെ ഇതെടുക്കാം എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉറപ്പിച്ചോ?
ആ, പക്ഷെ ഇതൊന്നുമല്ല ഞാൻ എടുക്കാൻ പോകുന്നത്.
ഏ
ഇതെടുക്കാം, ഇതെടുത്ത്
വേണ്ട.
ഉറപ്പാണോ?
ഉറപ്പാണ്.
കൺഫേം?
അനു മോളെ, ഇത് മതിയോ മോളെ?
മതി ഏട്ടാ, മതി ഏട്ടാ.
ഏ, അപ്പൊ അത് എളുപ്പമാണല്ലോ.
അല്ല ചേട്ടാ, ചേട്ടാ അത് ഭയങ്കര പാടാണ്. പക്ഷെ
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഒരു അത് പാടാണല്ലേ? ഒരു കാര്യം ചെയ്യാം മോളെ, നമുക്കിതായാലോ ആയാലോ ഇത് നമുക്കങ്ങ് ഫിക്സ് ചെയ്യാം.
അത് ഈ അത് ഈസി ഏട്ടാ,
ഉറപ്പാണോ?
അല്ല, ഇതങ്ങ് ഫിക്സ് ചെയ്യാം.
അത് ഈസി.
കാരണം ഇത് തോർത്തുമുണ്ട് മുറുക്കി അഞ്ഞൂറ് രൂപ ഇട്ട് ഞാൻ കച്ചവടം ചെയ്ത് വയ്ക്കുന്നു.
ചേട്ടാ അത് നോക്കി കഴിയുമ്പോ ചേട്ടൻ പറയും ഇത് വേണ്ട അത് മതിയായിരുന്നു എന്ന് പറയും.
അല്ല, ഇത് വേണം, ഇത് വേണം, ഇത് മതി, ഇത് മതി, ഇത് മതി,
ഓക്കെ, ഒരു തരം, രണ്ട് തരം,
രണ്ടാമത്തെ
ഇത് മതി.
മൂന്ന് തരം. അപ്പോ ഇവരെ സെലക്ട് ചെയ്തിട്ടുള്ള ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാ തങ്കു ഏറ്റവും ആദ്യം ഒന്ന് വന്ന് നോക്കിയിട്ട് പോകും. സന്തോഷം കൊണ്ട് നിർവൃതി അടയും. ഷാജോൺ ചേട്ടനെ കാണാനില്ലല്ലേ?
എന്റെ ദൈവം, എത്ര വലിയവൻ.
എന്നെ എന്നാ ഞങ്ങൾ.
മുളക് കടിച്ച് പാട്ട് പാടുക.
ആഹാ,
ആ കൂടത്തുള്ളു, ഏ കൂടത്തുള്ളു, ആ കൂടത്തുള്ളു.
അപ്പോ ഈ ഒരു ബോക്സിലേക്ക് തങ്കുന്റെ കൈ ഇങ്ങനെ പോവാൻ പോയപ്പോ തന്നെ അനു പറഞ്ഞു, അയ്യോ ചേട്ടാ സെലക്ട് ചെയ്യണ്ട, ഭയങ്കര ഈസി ടാസ്ക് ആണ്. അങ്ങനെ പറഞ്ഞിട്ടൊരു സന്തോഷമില്ലല്ലോ.
അങ്ങനെ ആരെങ്കിലും പറയുമോ?
വേറെ കേസുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഒരാൾക്ക് സന്തോഷാ,
ശരി
ആർക്കാ?
മുളക് കടിച്ചാൽ ഒരു പാട്ട് പാടാലോ.
ശരി, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമ്മൾ കുറച്ച് കാന്താരി മുളക്, അതാണല്ലോ എരിവ് കുറവ്.
ആ, കാന്താരി കറി
അപ്പോ കാന്താരി മുളക് നമ്മൾ കുറച്ച് തരും. ഓക്കെ, അല്ല പറയട്ടെ, ഈ കാന്താരി മുളക് നമ്മൾ കടിച്ച് ഇറക്കി ചവച്ചിറക്കിയതിന് ശേഷം ഇത്തിരി ചൂടുവെള്ളം, ആ ചൂടുവെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ട അടിപൊളിയാവും.
ഒരു ചെക്ക് ചൂടുവെള്ളം കൂടെ ആയാൽ നന്നായിരിക്കില്ലേ? ആ, നല്ല ചൂട്.
എന്നിട്ട് നമ്മൾ പാട്ട് കൊടുക്കും.
അത്ര ഭംഗിയായിരുന്നു, ഭംഗിയായിരുന്നു.
ആ പാട്ട് നിങ്ങൾ പാടണം. ഓക്കെ? എന്താ പരാതിപ്പെട്ടിക്ക് എന്താ പ്രശ്നം?
അവർക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ തോറ്റപ്പോഴേ മൈപ്പിയിലേക്ക് വെച്ച് നമ്മൾ സൂചിപ്പിച്ചു.
ആ ഞങ്ങൾ സെലക്ട്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, വേറൊരു കാര്യമുണ്ട്, അന്നേരം ഈ മുളക് അവിടെ ഉണ്ട്.
ആ, നിങ്ങളുടെ ടീം മെമ്പർ തന്നെയല്ലേ സെലക്ട് ചെയ്തേ നിങ്ങൾ പറഞ്ഞിട്ട്?
ഏതാ
ടീം ടീമായിരുന്നു ടീമായിരുന്നു.
മയിൽപീലിയുടെ ടീം.
ആ ഈ മണ്ടനായ ടീം.
ആ, ഓക്കെ,
ഞാൻ നില തെറ്റിക്കണ എന്നെ തൊടല്ലേ.
ശരി. ഇവർക്കുള്ള ടാസ്ക് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഓക്കെ, റെഡി?
ശ്ശോ.
ചൂടുവെള്ളം സെറ്റാണ്. ഇപ്പൊ പറിച്ചെടുത്ത നല്ല ഓർഗാനിക് ആയിട്ടുള്ള കാന്താരി മുളക്, ഫ്രഷ് കാന്താരി. കണ്ടോ, ഇന്നലെ മഴ പെയ്തിട്ടുള്ള കാരണം ആ വെള്ളവും കൂടി ഉണ്ട് അതില്. Fresh fresh fresh.
എടി അനു, നീ എന്തൊക്കെയായിരുന്നു നീ ഗെയിം കളിക്കുമ്പോ?
ആ
കാണ കാണാ പാടി നീ
ശരി, അപ്പൊ എന്തായാലും റെഡി ആണല്ലോ?
ആ ആദ്യം ഞാനോട് ചെയ്യാം.
റെഡി?
ആദ്യം കാന്താരി കടിക്കാൻ വരുന്നത് ആ ടീമിലെ കാന്താരി അനുവിനെയാണ്
പറയൂ. ആ,
കുട്ടിത്തം.
വിളിച്ചിരിക്കുന്നത്.
കുട്ടിത്ത.
ആ അതെ, വിളിച്ചിരിക്കുന്നത്.
Okay,
First call, please come on the stage. വരൂ വരൂ.
ശരി അനു, നമ്മളൊരു GameShow അല്ലേ, അതെങ്ങനെ പറയുമ്പോൾ നമ്മൾ തളരരുത്, കോൺഫിഡന്റ് ആയിട്ട് മുന്നേറുക.
ഞാൻ മുളക് കഴിക്കൂല ചേച്ചി,
വെള്ളം ചൂട് പോ, ചൂട് പോ, ചൂട് പോ. വരൂ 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 വരൂ. നല്ലതാണ്.
വയറിന് പ്രശ്നമുണ്ട്.
വാ മോളെ, വാ വാ.
എനിക്ക് വരെ അറിയാം.
എല്ലാം നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ശരിക്ക് പ്രാർത്ഥിച്ചോളൂ.